അല്ല, ഞാൻ ചോദിച്ചത് ലിപ് ലോക്കിന്റെ സീന് നീ സ്ക്രിപ്റ്റിൽ പറഞ്ഞില്ലേ ഞങ്ങൾക്ക്? ഞാൻ ചോദിച്ചത് നീ പറഞ്ഞില്ലയോ?
ഉമ്മയോടെ താല്പര്യമില്ല, പിന്നെ എങ്ങനെ ലിപ്‌ലോക്ക്?
അല്ല, അങ്ങനെ ഒരു സീൻ വന്നു കഴിഞ്ഞാൽ ചേച്ചി ചെയ്യും?
ഇല്ല, ലിപ്‌ലോക്ക് ചെയ്യത്തില്ല. ജസ്റ്റ് ഒരു
ആരാണ് ലിപ്‌ലോക്ക് ആഗ്രഹിക്കാത്തത്? ഒരു ലിപ്‌ലോക്ക് ചിലപ്പോൾ മനുഷ്യന്റെ ആയുസിനെ വരെ വർദ്ധിപ്പിക്കും എന്നാണ് പറയുന്നത് പഠനങ്ങൾ. എന്ന് പറഞ്ഞാൽ നാളെ Athul Vlogs ലിപ്‌ലോക്ക് അടിക്കാൻ പറഞ്ഞ് പഠനങ്ങളും പറഞ്ഞ് Athul Vlogs പറഞ്ഞ് എല്ലാവർക്കും ആയുസ് വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് നാളെ എല്ലാവരും കൂടി പോയി ലിപ്‌ലോക്ക് അടിച്ചിട്ട് ഇതിന്റെ താഴെ ഒന്ന് കമന്റ് ചെയ്ത് എന്നെ അടിച്ച് പോക്കാലേടല്ലേ, ഞാൻ പറഞ്ഞിട്ടാണ് അടിച്ചത് കൂടി പറയില്ല. വഴിയെ പോണ വല്ലവരെയൊക്കെ പിടിച്ച് ലിപ്‌ലോക്ക് അടിച്ചിട്ട് Athul Vlogs പറഞ്ഞിട്ടാണെന്നൊന്നും പറയല്ലേ. എന്റെ പൊന്നു ചേട്ടന്മാരെ ചേച്ചിമാരെ, എന്നെ ഉയരോടെ ഇടണം, വിട്ട് കളയരുത്. ആ വിഷയത്തിലോട്ട് നേരെ വരാം. അലിൻ ജോസ് പെരേര, Renu Sudhi എന്ന കുറെ ആർട്ടിസ്റ്റുകൾ ചേർന്നിട്ട് ഒരു ഷോർട്ട് ഫിലിം എടുക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ഒരു ലിപ്‌ലോക്ക് പ്രശ്നം ഉണ്ടായിരുന്നു. ഇത്രയും വലിയ പ്രശ്നം ഒരു ലിപ് ലോക്കിൽ നിന്നും ഉണ്ടാകുമോ എന്നാണ് ഞാൻ ആദ്യം ചിന്തിച്ചത്. എന്തൊക്കെയാ കാണാൻ കിടക്കുന്നത്? സത്യം പറയാല്ല, ഈ അലിൻ ജോസ് പെരേരയൊക്കെ ആരെങ്കിലും അഭിനയത്തിന് വിളിക്കൂടാ വിവരവും ബോധമുള്ളവര്. സത്യം, ഇവനെപ്പോലൊരു പരക്കോമാളിയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവൻ കാണിച്ചു കൂട്ടുന്ന പരിപാടികൾ കണ്ടു കഴിഞ്ഞ് അവനെ കാലേ വാരി തൂക്കിയെടുത്ത് കിണ്ടി എറിയാൻ തോന്നുന്നു. ഒരാളെ കളിയാക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഒരാളുടെ കഴിവിനെയും ഒരാളുടെ ആർട്ടിസ്റ്റ് രൂപത്തിനെയൊക്കെ കളിയാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആരും കമന്റ് ചെയ്യണ്ട. ഇവനെ കാണുമ്പോൾ എനിക്ക് ചൊറിഞ്ഞു വരും. എന്തുകൊണ്ടാണെന്ന് എനിക്ക് പറഞ്ഞത് അമ്മാതിരി കോമാളിത്തനങ്ങളാണ് പബ്ലിക്കിന്റെ മുന്നിൽ കിടന്ന് കാണിക്കുന്നത്. ഇതുപോലൊരു വെടല. ഇവൻ കഴിഞ്ഞാൽ പിന്നെ ആറാട്ടം. ഇതൊക്കെ ഒരു പ്രത്യേക യൂണിവേഴ്സ് ഉണ്ട്. അവിടെ ഇപ്പൊ രേണു സുധിയും കയറി ഗോളടിച്ച് നിൽപ്പുണ്ട്. ഇവരെല്ലാവരും ഒരു യൂണിവേഴ്സിൽ പെട്ട് കിടക്കുകയാണ്, പ്രത്യേക തരം യൂണിവേഴ്സ്. എന്തായാലും ലിപ്‌ലോക്ക് പ്രശ്നത്തിലോട്ട് വരാം. ലിപ്ലോക്കാണ് ഇവിടെ വിഷയം. Renu Sudhi ലിപ്‌ലോക്ക് അടിക്കില്ല, ചുണ്ടും ചുണ്ടും മുട്ട, പക്ഷെ ലിപ്‌ലോക്ക് അടിക്കില്ല. ആ ഒരു സെറ്റപ്പിൽ Renu Sudhi. അങ്ങനെ അതിന്റെ പേരിൽ ഡയറക്ടർ നേരത്തെ പറഞ്ഞില്ല, അത് ഇത് ചക്കര പിക്കറ എന്ന് പറഞ്ഞും കൊണ്ട് കച്ചറ പരിപാടി ആയിട്ടുണ്ട്. ബിഗ് ബോസിൽ എന്തായാലും രേണു സുധിക്ക് ഒരു സീറ്റ് തന്നെ, ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ പോലെ hot seat Bigg Boss seat ഉറപ്പ്. കാരണം പുറത്ത് കടന്ന് ഇമ്മാതിരി കച്ചറ പരിപാടി ഉണ്ടാക്കി അവിടെ സീറ്റ് ഉറപ്പാ. ആ ഒരു സാധനമാണ് നമ്മുടെ ബിഗ് ബോസ് ഷോ. അതുകൊണ്ട് Renu Sudhi ധൈര്യമായിട്ട് മുന്നോട്ട് പോക്കോ, ബിഗ് ബോസിൽ സീറ്റ് ഉറപ്പ്. പിന്നെ അലിൻ ജോസ് പെരേര, ഇവനെ പോലെ ഒരു കോമാളി, അവനെ വീണ്ടും വീണ്ടും വിശേഷിപ്പിക്കാൻ എനിക്ക് വയ്യ. നമുക്ക് സീനിലോട്ട് പോവാം.
അല്ല, ഞാൻ ചോദിച്ചത് ലിപ് ലോക്കിന്റെ സീന് നീ സ്ക്രിപ്റ്റിൽ പറഞ്ഞില്ലേ ഞങ്ങൾക്ക്? ഞാൻ ചോദിച്ചത് നീ പറഞ്ഞില്ലയോ?
തൊട്ട് കളിക്കണ്ട ഞാൻ.
ഇല്ല, അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഓഹ്, എന്തുവാണ് ഒരു ലിപ്‌ലോക്ക് കാരണം ഇത്രയും വലിയ കച്ചറ? ഈ ഷോർട്ട് ഫിലിം എന്തായാലും വൈറല, വേറൊന്നുമല്ല. പ്രത്യേകിച്ച് Renu Sudhi വന്നു കഴിഞ്ഞപ്പോ എല്ലാ ഷോർട്ട് ഫിലിമും എല്ലാ കച്ചറ ആൽബങ്ങളും അടക്കം വൈറല. എന്തിനാണ് വൈറലാവുന്നതെന്ന് വരും എനിക്കറിഞ്ഞൂടാ. നാട്ടുകാർ പോയി അതിന്റെ ഇടയിൽ ചീത്ത വിളിയാണ് കൂടുതൽ. എന്തായാലും ഷോർട്ട് ഫിലിമും വൈറല. അതിന് മുന്നേ ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കി ബിഗ് ബോസ് സീറ്റ് ഒപ്പിച്ചു. രേണുസുധിയുടെ ഒരു തല ആർട്ടിസ്റ്റ് എന്ന് എട്ടക്കെട്ടൊക്കെ കയറി പറയുന്നുണ്ടായിരുന്നു. അതിലോട്ടും വരാം. ഇതിനു മുന്നേ ഇവര് തമ്മിൽ ഇരുന്നും കൊണ്ടൊരു ലിപ് ലോക്കിനെ പറ്റിയിട്ടൊരു ചർച്ചാ വിഷയം തന്നെ ആക്കുന്ന ഒരു വീഡിയോ ഉണ്ട്, അത് കൊടുക്കാം ആദ്യം.
പണ്ട് മറ്റേ എടുത്തു വെക്കാനുള്ള സിറ്റുവേഷൻ.
എടുത്തു പിടിക്കും മറ്റേ വെയിറ്റ് ഉള്ളതുകൊണ്ട് വെയിറ്റ് ഉള്ള സ്ത്രീകളെ നമുക്ക് പൊക്കാൻ പറ്റില്ല. അത് ആ ഒരു മറ്റുള്ള ആ വ്യക്തിയെ നമുക്ക് ബോഡി ഷെയിം ചെയ്തതല്ല, പേരും പറയുന്നില്ല. പക്ഷെ നമുക്കൊരു സിനിമ എന്ന് പറയുമ്പോൾ ഒരു അല്ലെങ്കിൽ ഷോർട്ട് ഫിലിം മൂവി എന്ന് പറയുമ്പോൾ അത് സ്ലിം ആയിട്ടുള്ള ബ്യൂട്ടി ആൾക്കാരെ ചെയ്യാൻ പറ്റും. ഇപ്പൊ ചേച്ചിയായിട്ട്
അത് അലന്റെ ഒരു കാഴ്ചപ്പാടാവും അത്. ഓക്കെ, നമ്മളത് ഞാൻ പറയാനുള്ളത്, നമ്മളൊരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ പലരാളും പ്രതീക്ഷ വേറെ ആർട്ടിസ്റ്റാണെങ്കിലും എടുത്ത് പൊക്കി കറക്കാൻ അത് അന്നേരം ഉള്ള ആ ഒരു അഭിനയമാണ്. അതിൽ കൂടുതൽ ഡീറ്റെയിലോ അതിനകത്ത് പിടിച്ചു കയറാനോ ഒന്നും നോ.
ഓക്കെ ഓക്കെ ആയിക്കോട്ടെ. എന്തോ സീരിയസ് ആയിട്ട് രണ്ടുപേരും പറയുന്നുണ്ട്, അവരുടെ യൂണിവേഴ്സ് ആണ്. നമുക്ക് ചിലപ്പം പെട്ടെന്നൊന്നും മനസ്സിലായെന്ന് വരില്ല. പിന്നെ ഇവന് വിവരം എന്ന് പറയുന്ന സാധനം അവന്റെ ഏഴ് അയലത്തൂടി അവന്റെ പഞ്ചായത്ത് റൗണ്ടിൽ കൂടിയോ പോയിട്ടില്ല. അങ്ങനെ ഒരു കഴിപ്പണം കെട്ടവനാണ് ഈ അലിൻ ജോസ് പെരേര. ഇവനെ പോലെ ഒരു കോമാളിയെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ടോന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ യൂണിവേഴ്സിൽ കുറച്ച് പേരുണ്ട്. ഇവന്റെ കൂടെ വേറെ രണ്ടെണ്ണം നടക്കും. പിന്നെ ഈ ആറാട്ടെണ്ണൻ, ഇങ്ങനെ രണ്ടുമൂന്ന് ടീംസൊക്കെ ഉണ്ട്. കുറെ വെളിവും ബോധവും ഇല്ലാത്ത ആറാട്ടെണ്ണൻ രാത്രിയാവുമ്പം പിന്നെ മറ്റേ കത്തിരിക്ക പരിപാടിയാണ് ആറാട്ടെണ്ണൻ. ഉള്ള നടിമാരെ പറ്റിയിട്ടെല്ലാം പോസ്റ്റ് ഇട്ടെല്ലാം അങ്ങേരെ പരിപാടി. ഇട്ടിട്ടിട്ട് അവസാനം അണ്ണാക്കി കിട്ടി അകത്ത് പോയി കിടന്നിട്ടൊക്കെ പുറത്ത് വന്ന് ഇപ്പം ആളെണ്ണ അനക്കമൊന്നും ഇല്ലാത്തൊരവസ്ഥയിലോട്ട് പോകുന്നു. ഇവൻ വേറൊരു വിടല. ഇങ്ങനെ കുറെ വിടലകൾ ചേർന്ന് യൂണിവേഴ്സിന്റെ അകത്താണ് ഇവർ. ഇവരുടെ ലിപ്ലോക്ക് അടി നോക്കാം.
അത്
ചേട്ടാ, വീട് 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 അത് വേറെ.
ഏട്ടാ, മീഡിയ തമാശ പറയുന്നത് കാര്യം മാറെ.
അതല്ല, കാര്യം സംസാരിക്കല്ലേ എടുത്ത്. എടാ, ലോക്ക്
ഏട്ടാ, മീഡിയ വേറെ.
ഡോർ ലോക്ക്, ഡോർ ലോക്ക്. ചേച്ചി, വീഡിയോ എടുക്കില്ല, കാര്യം പറയാം.
Renu Sudhi എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് അല്പം വിലയുള്ള ആർട്ടിസ്റ്റ് തന്നെയാ.
ഓ, രേണുസുധി എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് അല്പം വിലയുള്ള ആർട്ടിസ്റ്റ്. ആർട്ടിസ്റ്റ് എന്നടെ, ആർട്ടിസ്റ്റ് എന്നെ ശരി എന്നടെ. ഈ അഹങ്കാരം ആർട്ടിസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ പൊന്നട, ഉള്ള കാര്യം ഞാൻ ഓപ്പണായിട്ട് പറയുകയാണെങ്കിൽ ഞാൻ എന്റേതായ രീതിയിൽ എന്റെ ഒരു എത്തിക്സും ആ സാധനം എടുത്ത് മാറ്റി വെച്ചിട്ട് ഞാൻ സംസാരിക്കുകയാണെങ്കിൽ എന്റെ പൊന്ന് രേണുസുധി, ആർട്ടിസ്റ്റുമാരെ കണ്ടിട്ടുണ്ട്? ഉള്ള കാര്യം ഓപ്പണായിട്ട് ചോദിക്കുകയാണ്. ഇങ്ങനെ വല്ല കോമാളിത്തനം കാണിക്കുന്ന ആൾക്കാരെയാണോ ആർട്ടിസ്റ്റ് എന്ന് വിളിക്കുന്നതെന്നൊരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ടി വരും. എന്നെ കൊണ്ട് ചോദിപ്പിക്കരുത്. പിന്നെ അലിൻ ജോസ് പെരേര, ഇവനെയൊക്കെയാണോ ആർട്ടിസ്റ്റ് എന്ന് പറഞ്ഞ് സൈഡിൽ പിടിച്ചിരിക്കുന്നത്? കോമാളിയിലും കോമാളി. ഇനി നാളെ വലിയ ഇന്ത്യൻ ആക്ടറൊക്കെ ആയി മാറുമെന്നൊക്കെയാണ് അവന്റെ വിചാരം. ഇവനെയൊക്കെ പോലുള്ളവന്മാരെ ജനങ്ങൾ അംഗീകരിക്കും. പോങ്ങത്തനോ കാണിക്കുന്നു അവൻ്റെ കൂടെയൊക്കെ അഭിനയിച്ചിട്ട് ആർട്ടിസ്റ്റ് പോലെന്ന്. അല്ലാതെ ഞാനൊന്നും പറയണില്ല. ഞാൻ പറഞ്ഞ ഇനി പറഞ്ഞെന്നായിപ്പോ പറഞ്ഞ വാക്ക് തിരിച്ചെടുക്കാൻ പറ്റൂലല്ലോ.
അല്ല, ഒരു ലിപ് ലോക്ക് ചെയ്യാൻ വേണം.
നിങ്ങൾക്ക് പ്രശ്നമുണ്ടോ?
എടാ, ഇവർക്ക് അത് കുഴപ്പമില്ല.
ഒരു മിനിറ്റ്, ലിപ് ലിപ് ലോക്ക് ചെയ്യുന്ന കുഴപ്പമുണ്ടോ?
നിനക്ക് കുഴപ്പമുണ്ടോ? അതെ, വേണമെന്നില്ല, വേണോ ഇല്ലയോ ശരി. കഥയ്ക്ക് വേണ്ടി സാഹചര്യം ഒരു കഥ കുഴപ്പമില്ലേ?
ചെയ്യണം, ചെയ്യണം.
എത്ര ഉണ്ട്?
അത് ചെയ്യാം.
ഇവിടെ എല്ലാം അടക്കല്ലേ? ഇതൊക്കെ ഇല്ലേ?
ലിപ് ലോക്ക്
എന്റെ പൊന്ന് വീഡിയോ എടുക്കില്ല പ്ലീസ്.
അത് നമുക്ക് പറ്റില്ല. നമുക്ക് നമ്മുടെ സ്ക്രിപ്റ്റിൽ പറയാത്ത കാര്യം നമുക്ക് പറ്റില്ല.
പറ്റത്തില്ല.
എടാ, സ്ക്രിപ്റ്റിൽ ഞാൻ ഒരു വൺലൈൻ ഇട്ടുന്നില്ലേ? ഒരു വൺലൈൻ ഉണ്ടായിരുന്നോ?
ഒരു വണ്ണേ എനിക്ക് ഷാനിദ പോ താഴെ.
സ്ക്രിപ്റ്റില് ആർട്ടിസ്റ്റ് ആക്കിയാലേ പിന്നെ എന്ത് ചെയ്യാനാണ്?
എടാ, നീ വരുന്നുണ്ടോ? എനിക്ക് ബസ്.
അത്രയേ ഉള്ളൂ.
എടാ, നീ വരുന്നുണ്ടോ?
എടാ, സ്ക്രിപ്റ്റ് പകലെ കീറികൾ 500
എടാ, നീ ഇങ്ങോട്ട് വന്നേ.
ആറ് ആറ്
സ്ക്രിപ്റ്റ് പറഞ്ഞ വൺലൈൻ നിർത്തല്ലേ?
നാളെ താരതമ്യത്തില് ഇവൻ റൊമാൻസ് ചെയ്ത് മാത്രം പറഞ്ഞു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ എനിക്ക് അഗ്രിമെന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, ഇല്ല,
ഇതില്ല.
അതെ, നിങ്ങൾ വർക്ക് കംപ്ലീറ്റ് അല്ലേ?
കൊടുത്തിട്ടില്ല. അഗ്രിമെന്റ് കൊടുത്തിട്ടില്ല.
ഒരു മിനിറ്റ്, നിങ്ങൾ കാശ് മേടിച്ചോ?
വർക്ക് കംപ്ലീറ്റ് ആക്കല്ലേ? അതെ, നമ്മളെ എടാ, ഇവര് വന്ന് വർക്ക് വരാൻ നമ്മൾ വാക്കുന്നില്ലേ?
ഇല്ല.
ആ പോലെ.
കളിയാക്കുവാണോ എന്ന് ആർക്കും ഒന്നും തോന്നരുത്. എടുക്കുന്നത് ബാഹുബലി എന്നാണ് വിചാരം. പറയണ്ടേ, ഞാൻ പറഞ്ഞെന്നായിപ്പോ ഞാനൊന്നും പറയുന്നില്ല. ഇനി ലിപ് ലോക്കിനെ പറ്റിയിട്ടൊരു ചർച്ച തന്നെ അവിടെ ഉണ്ടാവുന്നുണ്ട്. ആ ചർച്ചാ വിഷയത്തിലോട്ട് നമുക്കൊന്ന് പങ്കെടുത്തിട്ട് വരാം.
ഉമ്മയോടെ താല്പര്യമില്ല, പിന്നെ എങ്ങനെ ലിപ് ലോക്ക്? ഉമ്മ ഇഷ്ടമില്ല എനിക്ക്.
അല്ല, അങ്ങനെ ഒരു സീൻ വന്നു കഴിഞ്ഞാല് ചേച്ചി ചെയ്യോ?
ഇല്ല, ലിപ് ലോക്ക് ചെയ്യത്തില്ല. ജസ്റ്റ് ഒരു അല്ല, ജസ്റ്റ് ഒരു ഉമ്മ, അതായത് ഇപ്പൊ ചുണ്ട് ജസ്റ്റ് ഇങ്ങനെ മുട്ടിക്കേണ്ട ഒരു സീൻ വന്നാൽ ഓക്കെ.
പക്ഷെ ഇന്ന്
പക്ഷെ ലിപ് ലോക്ക് ഡീപ്പ് ആയിട്ടില്ല. ഇനിയിപ്പോ മുന്നോട്ട് എന്തെങ്കിലും ഒരു സീനിൽ നായകന്റെ ചുണ്ട് ജസ്റ്റ് ഒരു സിനിമയിലുണ്ടല്ലോ ഒരു പാട്ടിനകത്ത്, അത് ഏത് പാട്ടാണ് അത്
തീവണ്ടിയിലുണ്ട്.
തീവണ്ടിയിലെ ശരിക്കും ലിപ് ലോക്കാ, ലിപ് ലോക്കാ.
ലിപ് ലോക്ക് അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ജസ്റ്റ് ഇങ്ങനെ ഒരു ലിപ്പ് തമ്മിൽ മുട്ടി മുട്ടി മുട്ടിയില്ല എന്നുള്ളൊരു സീനില്ലേ, ജസ്റ്റ് ഇത് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഓക്കെയാണ്. പക്ഷെ ലിപ് ലോക്ക് ഡീപ്പ് അതൊന്നും നമ്മൾ ചെയ്യില്ല.
ചെയ്ത നമ്മൾ ഡീപ്പൊന്നും ചെയ്യത്തില്ല. അടുത്തിരുന്ന് അലൻ ജോസ് പെരേര ഇങ്ങനെ എത്ര പേര് ശ്രദ്ധിച്ചോന്തോ അങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. ഇവനെ അഭിനയിക്കാൻ വിളിച്ചവന്മാരാദ്യം അടിക്കുന്നു. ഇവനെന്തിനാ അഭിനയിക്കാൻ വിളിച്ചത്? ഈ സാധനം വൈറലാ. പക്ഷേ ഈ ഷോർട്ട് ഫിലിം ഉറപ്പായിട്ട് ഇറങ്ങുന്ന സമയത്ത് വൈറലാ. കാരണം ഈ മൊണ്ണേഷും ഇവരും കൂടി അഭിനയിക്കുമ്പോൾ എന്താണ് നടന്നതെന്ന് ആൾക്കാർക്ക് കാണാനൊരു ക്യൂരിയോസിറ്റി കാണും. അങ്ങനെ ആൾക്കാരൊന്ന് ഉറപ്പായിട്ട് കാണും. വൈറൽ സാധനമാണ്. അത് ആലോചിച്ച് കഴിഞ്ഞാൽ ഈ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെ ഈ സാധനം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അത് വേറൊരു കാര്യം. എന്തായാലും രേണു സുധിയുടെ വിചാരം ഇപ്പം ഞാനൊരു ബാഹുബലിയിലെ മറ്റേ ആക്ട്രസ് പോലെയൊക്കെ ആയെന്നാണ് വിചാരം. എത്ര പേരായിട്ട് തോന്നുന്നില്ല. സ്വന്തമായിട്ട് അഭിനയിക്കുന്നത് നല്ലതാ. ഞാനൊന്നും പറയുന്നില്ലടേ. ഇനി Athul Vlogs പറഞ്ഞ നായകന് വേണ്ടല്ലോ, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. ഇനി 2 ദിവസം മുന്നേ ഒരു ഹോട്ട് സീറ്റർ ഇന്റർവ്യൂവിൽ ഏറി പോയിട്ടുണ്ടായിരുന്നു. അതിൽ രേണു സുധിയെ പോയിട്ട് എല്ലാവരും ഭയങ്കര സപ്പോർട്ടായിരുന്നു. മറ്റേ ആങ്കർ ചെയ്തത് ഭയങ്കര മോശമായി പോയി, ശാരിക മോശമായി പോയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചർച്ചയായിരുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, അത് പ്ലാൻഡ് സാധനമാണ്. രേണു സുധി ഉൾപ്പെടെ അറിഞ്ഞുകൊണ്ടുള്ള പ്ലാൻഡ് സാധനമാണ്. പിന്നെ ഈ ഹോട്ട് സീറ്റിൽ വന്നിരുന്നിട്ട് എണീറ്റ് പോകുമ്പോൾ രേണു സുധിക്ക് പേയ്മെന്റ് കിട്ടും. അത് വേറൊരു സത്യം. പേയ്മെന്റ് വാങ്ങുന്നത് തെറ്റാണെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ അതും വാങ്ങിക്കൊണ്ട് ആൾക്കാരെ വിഡ്ഢികളാക്കുന്നു, കാണുന്ന ഓഡിയൻസിനെ വിഡ്ഢികളാക്കിക്കൊണ്ടുള്ള ഒരു സാധനമാണ് രേണു സുധി അവിടെ ചെയ്തിട്ടുള്ളത്. ഞാൻ ഒരു സമയത്ത് ആഗ്രഹിച്ചിരുന്നു രേണു സുധി എനിക്കൊന്ന് ഇന്റർവ്യൂ എടുക്കണമെന്ന്. എന്തിന് ഇപ്പം വിചാരിക്കണം എനിക്ക് ഈ ഇതുപോലത്തെ ചപ്പ് ചവറ് കേസുകളിൽ പോയി വീഴാനെന്ന് ഞാൻ പിന്നെ ആലോചിച്ചു. ഏത് ആ രീതി. അതുകൊണ്ട് ഹോട്ട് സീറ്റ് ഇന്റർവ്യൂവിൽ രേണു സുധിയെ മറ്റേ ആങ്കർ ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ചെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നല്ലോ. എല്ലാം പ്ലാൻഡ് സാധനമായിരുന്നു. ഇപ്പൊ തന്നെ വന്നിരുന്ന അതിന് വേറൊരു ഹോട്ട് സീറ്റ് ഇന്റർവ്യൂ പാർട്ട് 2 ആയിട്ട് വന്നിട്ടുണ്ട്, പുതിയ ഇന്റർവ്യൂ. അതിൽ ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. കേട്ട് നോക്കണേ, വല്ലാത്തൊരവസ്ഥ. കുറെ നാട്ടുകാർ സത്യം പറഞ്ഞാൽ ഇതൊക്കെ കണ്ട് വിശ്വസിച്ച് അങ്ങനത്തെ ഒരു ടൈപ്പിൽ പോയി വീഴും. നമ്മളെ പോലുള്ളവന്മാർ സത്യം തുറന്നു പറയുമ്പോൾ നമ്മളെ ചീത്ത വിളിച്ചിട്ടും പോകും, സ്വാഭാവികം.
രേണു, ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്റെ ചോദ്യങ്ങൾക്ക് കഴിഞ്ഞ ഹോട്ട് സീറ്റിൽ എന്റെ ചോദ്യങ്ങൾക്കും ആ സീറ്റിലും നിങ്ങൾ നീതി പുലർത്തി, നിങ്ങൾ അത് ഓക്കെ ആയിരുന്നു, നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടാണോ ആ ഹോട്ട് സീറ്റിൽ ഇരുന്നിരുന്നത്?
തീർച്ചയായിട്ടും ഓരോ ചോദ്യങ്ങൾക്കും ഞാൻ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആൻസർ പറയുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് രേണുസുധി പറഞ്ഞിരിക്കും.
ആ ഷോയിൽ നിങ്ങൾ കംഫർട്ടബിൾ ആയിരുന്നു, 100% കംഫർട്ടബിൾ ആയിരുന്നു ഇല്ലയോ? ഇപ്പൊ നിങ്ങൾ ഈ ലോകത്തോട് വിളിച്ച് പറയുമോ?
കംഫർട്ടബിൾ ആണ്. എനിക്ക് ഓരോ
ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ 100% കംഫർട്ടബിൾ ആയിരുന്നോ?
എനിക്ക് ഇനിയിപ്പം ഇതിനപ്പുറം ഇനി ചോദിച്ചാലും രേണു എന്നും കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഉത്തരം പറയുന്നത്. അതാണ് രേണുവിന്റെ ഒരു പ്രത്യേകത.
ആ ഷോ നിങ്ങളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ.
എനിക്കൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
അച്ചോടാ, പ്ലാൻഡ് ആയിരുന്നെന്നാണ് പറഞ്ഞു വന്നത്.
എനിക്കും ബുദ്ധിമുട്ടില്ല, ഞങ്ങൾക്കും ബുദ്ധിമുട്ടില്ല. പിന്നെ ആർക്ക് കണ്ടോണ്ടിരുന്ന നിനക്കൊക്കെ ബുദ്ധിമുട്ടെന്നാണ് ഇപ്പൊ ചോദിക്കുന്നത്. ഇൻഡയറക്ട്ലി ചോദിച്ചെന്നേ ഉള്ളൂ, മനസ്സിലായ? കണ്ടുകൊണ്ടിരുന്ന നമ്മളാരായി? പൊട്ടന്മാരും പൊട്ടികളുമായി. അതാണ് ഇവിടെ പറയുന്നതും ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പൊ കാര്യങ്ങളൊക്കെ പിടികിട്ടി കാണുമല്ലോ. കുറെ പേര് രേണുവിന് സപ്പോർട്ട്, കുറെ പേര് ശാരിക്ക് സപ്പോർട്ട്. ഞാൻ രണ്ടിന്റെ നടുക്കുന്ന രണ്ടിനും സപ്പോർട്ടല്ല. ഇതാണ് എന്റെ അവസ്ഥ. അതുകൊണ്ട് എനിക്ക് വിഷയമില്ല. പക്ഷെ ഇവരെ രണ്ടുപേരെയും ഭാഗം തിരിച്ച് കണ്ട് രണ്ടുപേർക്കും സപ്പോർട്ട് പോയ ആൾക്കാരാണ് ഇവിടെ വിഡ്ഢികളാവുന്നത്. അവരൊരു പ്ലാൻഡ് സാധനമായിരുന്നു ഇത്. അന്നേക്ക് അന്നേ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അതല്ലായിരുന്നു what seat എന്ന് പറഞ്ഞിട്ട് ചൂടുള്ള സീറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പിടിച്ചിരുത്തി നല്ല ഒന്നാം തരം ഫ്രോഡ് പരിപാടി.
ജനങ്ങൾ എന്തായാലും കേട്ടു തന്നെയാണ് എന്റെ വിശ്വാസം, രേണുസുധി ആ ഹോട്ട് സീറ്റിൽ കംഫർട്ടബിൾ ആയിരുന്നു എന്നുള്ളത്.
ഞാൻ ഏത് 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 ചോദ്യങ്ങൾക്ക് മുന്നിൽ ഞാൻ കംഫർട്ടബിൾ ആയിട്ടാണ് ഉത്തരം പറയുന്നത്. എനിക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ എനിക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കത്തില്ല. അതാ ഇതിപ്പോ ഈ ഹോട്ട് സീറ്റ് അല്ല, ശാരിക അല്ല, ഏത് ആങ്കർ ആണെങ്കിലും എനിക്ക് കംഫർട്ടബിൾ
അല്ല, ഏത് ആങ്കറുടെ കാര്യം അവിടെ നിൽക്കട്ടെ. നിങ്ങളിപ്പോ ഈ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി തന്ന ഒരേ ഒരു ഷോ ഈ ഹോട്ട് സീറ്റും ഈ ആങ്കറുമാണ്, അതിലൊരു സംശയമില്ലല്ലോ.
അതിൽ ഒരു സംശയമില്ല. ശാരികയ്ക്കും നല്ല പോസിറ്റീവ് ആണല്ലോ കിട്ടിയത്. നമ്മളെ കണ്ടതായിരുന്നു പോസിറ്റീവ് ഒക്കെ. രണ്ടുപേർക്കും ഭയങ്കര പോസിറ്റീവായിരുന്നു. ഇത് വഞ്ഞ വഞ്ഞ പരിപാടികൾ, ഹോട്ട് സീറ്റ്, ഓ ചൂടുള്ള വാർത്ത.
ഇതിനു മുമ്പ് കുറെ ഷോ ചെയ്തിട്ടുണ്ട്, കുറെ ഇന്റർവ്യൂസ് കൊടുക്കുന്നു, കുറെ റീൽസ് ചെയ്യുന്നു. ഇതിലൊക്കെ നിങ്ങൾ നെഗറ്റീവിന്റെ രാജകുമാരിയായിരുന്നു. ഇപ്പോഴാണ് നിങ്ങൾ പോസിറ്റീവിന്റെ രാജകുമാരിയായത്. അക്കൂട്ടത്തിൽ നിങ്ങളുടെ അഭിനയ മികവിനെ ആൾക്കാരങ്ങ് പ്രശംസിക്കുന്നു, പുകഴ്ത്തുന്നു.
അതൊക്കെ
ഇതേ അഭിനയം കൊള്ളാതായ്മ പറഞ്ഞിട്ടാണ്, അതായത് നിങ്ങൾ ഇനിയും അഭിനയിച്ചത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ അഭിനയം മോശമാണ്, നിങ്ങളുടെ മുഖം ഇങ്ങനെയാണ്. ഇപ്പൊ രേണുസുധി ഒക്കെ ഭയങ്കര സുന്ദരിയാവുന്നു, രേണുസുധി ഇപ്പൊ ഭയങ്കര ആർട്ടിസ്റ്റ് ആണ്, രേണുസുധി അഭിനയം പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ സത്യത്തിൽ ഈ ഷോ കൊണ്ടുണ്ടായ ലാഭങ്ങളല്ലേ നിങ്ങൾക്ക്?
അതിപ്പം ഈ ശാരി പറഞ്ഞ പോലെ രണ്ട് വെള്ളത്തിൽ ചവിട്ടുന്ന പ്രേക്ഷകർ എന്ന് പറഞ്ഞില്ല, അതായത് നെഗറ്റീവ് പറയുന്നവർ തന്നെയാണ് പോസിറ്റീവ് പറയുന്നത്, പോസിറ്റീവ് പറയുന്നവർ തന്നെയാണ് നെഗറ്റീവ് വീണ്ടും പറയുന്നത്. സോ അവരുടെ ആ ഒരു മാനസികാവസ്ഥയിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പം എന്തായാലും ഈ ഒരു ഷോയിലൂടെ തന്നെയാണ് ആ ഒരു പോസിറ്റീവ് വന്നതെന്ന് തന്നെ ഞാൻ പറഞ്ഞ സത്യമാണ്.
നെഗറ്റീവായിട്ടിരുന്ന രേണുസുധിക്ക് ഈ ഷോ പോസിറ്റീവ് ആര് വെതറുന്നാണ് രേണുസുധി പറയുന്നത്. എന്താ പോസിറ്റീവ് ആയോ എന്തോടെ എനിക്കറിയാൻ പാടില്ല. ഇതൊക്കെ എന്ത് കാണുന്നത്. എന്തായാലും ബിഗ് ബോസിൽ കാണും കേട്ടോ. ശാരികയും രേണുസുധിയും രണ്ടുപേരും ഒക്കെ ഓഡീഷനൊക്കെ കഴിഞ്ഞാണ്. ശാരിക കഴിഞ്ഞിട്ടുണ്ട്, രേണുസുധിയുടെ കേസ് എനിക്കറിയത്തില്ല. നടക്കട്ടെ, എല്ലാം ചെറുക്കട്ട് ചെറുക്കട്ടായിട്ട് നടക്കട്ടെ, നല്ലതാ. ബിഗ് ബോസിൽ പോയിട്ട് ഒരുപാട് പേരുടെ ജീവിതങ്ങൾ മാറിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മാറട്ടെ എന്ന് ആശംസിക്കുന്നു.
താങ്കളെ നമ്മുടെ ഒരു നല്ല കാലത്തിലോ കഷ്ടകാലത്തിലോ താങ്കളെ ഇന്റർവ്യൂ അല്ലെങ്കിൽ അഭിമുഖത്തിൽ ഞാൻ ഹോസ്റ്റായിട്ട് വന്നിരുന്നു പോകുന്നൊരു പാപമാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ അത് താങ്കൾ അംഗീകരിക്കുമോ?
അത് താങ്കൾ താങ്കളുടെ ജോലി ചെയ്യുന്നു, ഞാൻ എന്റെ ജോലി ചെയ്യുന്നു. എനിക്ക് അതിനകത്ത് അതേ പറയാനുള്ളൂ. അല്ലാതെ
ഇപ്പോ ഈ 3 റീൽസ് ഹിറ്റ് ആയത് നല്ല അഭിപ്രായങ്ങൾ താഴെ വന്നു എന്ന് താങ്കൾ പറഞ്ഞില്ലേ?
നല്ല അഭിപ്രായം, മില്യൺസ് അടിച്ചു,
നല്ല അഭിപ്രായങ്ങൾ വന്നു, മില്യൺസ് അടിച്ചു പോയി. അതിന് നല്ലത് പറഞ്ഞാണ് മില്യൺസ് അടിച്ചു പോയിരിക്കുന്നത്, ചീത്ത പറഞ്ഞില്ല.
അതെ
താങ്കളുടെ ഷോയ്ക്ക് എല്ലാത്തിനും റേറ്റിംഗ് ഉണ്ട്, അത്യാവശ്യം എല്ലാ ചാനലും കയറുന്നുണ്ട്.
നല്ല വ്യൂ ഉണ്ട്
നേരത്തെ അതായത് ഈ ഹോട്ട്സിന് താങ്കളുടെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് ഹോട്ട്സിന് മുമ്പും പിമ്പും എന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ലേ?
തീർച്ചയായിട്ടും. കാരണം നെഗറ്റിവിറ്റി മാറി പോസിറ്റിവിറ്റിയിലേക്ക് വന്നത് ഈ ഹോട്ട് സീറ്റ് കഴിഞ്ഞിട്ടാണ്.
ഹോട്ട്സിന് ശേഷം ഒരുപാട് ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കുന്നു എന്ന് പറയുന്നത് സത്യമാണോ?
ഉദ്ഘാടനങ്ങളല്ല, കുറെ പ്രോഗ്രാംസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്, സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ.
പ്രോഗ്രാംസിന് എണ്ണം കൂടി.
അതെ അതെ, അലിൻ ജോസ് പെരേരയുടെ കൂടെയൊക്കെയാണ് പ്രോഗ്രാംസ് കിട്ടിയിട്ടുള്ളത്. നല്ല നല്ല പ്രോഗ്രാമാണ്. ആ വെടലവരോടൊക്കെ ആരെങ്കിലും അഭിനയിക്കാൻ പോകും. അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഇടയ്ക്ക് എങ്ങാണ്ട് ആ സീരിയലിൽ അവൻ കയറിയിരിക്കുന്നുണ്ട്. എന്റെ മോനെ കഷ്ടമല്ലാണ്ട് എന്ത് പറയാൻ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് അഭിപ്രായങ്ങൾ അറിയാനായിട്ടൊരു ആഗ്രഹം, വേറെ ഒന്നും കൊണ്ടല്ല. നല്ല ഹാർട്ട് സീറ്റും നല്ല പരിപാടികളും നല്ല ലിപ് ലോക്കുകളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ ചരിത്രത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന. സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോ ആയിട്ടാണ്.